നമസ്കാരം. കേരളം ഇതുവരെ കാണാത്ത വിധത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണകക്ഷിയുടെ ഒരു MLA, അതേ ഭരണകക്ഷിയുടെ മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ കണ്ണായ പോസ്റ്റിലിരിക്കുന്ന DGP എന്നൊക്കെ പേരായിരുന്നു ADGP MR Ajith കുമാറിൻ്റെ കസേരയിലേക്ക് ഒരേറെറിഞ്ഞ ദിവസമാണ്. ഒരുപക്ഷെ മുന്നണി മാറാനോ പാർട്ടി മാറാനോ കലഹിച്ച് വിട്ടുപോകാനോ ഒക്കെ ശ്രദ്ധിച്ച് തീരുമാനിച്ച് നടപ്പാക്കുന്ന ചില നടപടികളുടെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാൽ പാർട്ടിക്കൊപ്പം മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു MLA ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിക്കുകയും അതിനനുകൂലമായി സർക്കാർ നടപടി കൈക്കൊള്ളുകയും പാർട്ടി അയാൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു അസാധാരണമായ കാഴ്ചയാണ്. ഒരുപക്ഷെ കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ചൂണ്ടിക്കൊണ്ടുള്ള ഒരാരോപണം, അതിൽ തന്നെ ADGP MR Ajith കുമാറിനെതിരായ ആരോപണം. നേരത്തെ PV anwar ഇതിൻ്റെ തുടക്കമിട്ടുകൊണ്ട് ഉന്നയിച്ച് തുടങ്ങിയ ആരോപണങ്ങളുടെ സമയത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഒക്കെ മാധ്യമങ്ങൾ ഇന്ന് രാവിലെ വരെ അൻവറിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു വാർത്താ റിപ്പോർട്ടിംഗ് ആണ് കണ്ടിരുന്നത്. പ്രതിപക്ഷ നേതാവ് VD satheesan അല്ലെങ്കിൽ പ്രതിപക്ഷം ഒന്നടങ്കം അൻവറിനെതിരായ നീക്കമായിട്ട് അൻവറിനെതിരായ ആരോപണത്തിലേക്കാണ് ശ്രദ്ധയൂന്നിയത്. എന്നാൽ അജിത് കുമാറിൻ്റെ പേര് അല്ലെങ്കിൽ പി ശശിയുടെ പേര് ആഭ്യന്തര വകുപ്പിൽ ഇത്തരത്തിൽ പ്രശ്നത്തിലകപ്പെട്ട് കണക്ട് ചെയ്യപ്പെട്ട ആളുകളുടെ പേരൊന്നും മിണ്ടാതെ അവരെ സംരക്ഷിക്കുന്നത് പോലുള്ളൊരു നിലപാട് എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യം നമ്മളെ അതിശയിപ്പിക്കുന്നത് ആ ചോദ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്ന ഒരു വീട്ടിൻ്റെ വാർത്തയാണ്. 6000 സ്ക്വയർ ഫീറ്റ് മണിമാളികയുടെ വാർത്തയാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യത്തേത് ഈ MR Ajith കുമാറിൻ്റെ മണിമാളിക എന്ന മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ റിപ്പോർട്ടിംഗാണ്. PV anwar ഈ കാര്യം ആദ്യം ഉന്നയിച്ചപ്പോൾ പോലീസിനെ കരിവാരിത്തേക്കാൻ ഉള്ള പരിപാടിയാണ്, PV അൻവറിൻ്റെ സ്വാർത്ഥ നേട്ടങ്ങൾ നടപ്പാക്കാത്തപ്പോൾ പോലീസിനെ ചളിവാരി എറിയുകയാണ് എന്നൊക്കെയായിരുന്നു മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. നമ്മളത് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് PV anwar Ajith കുമാറിൻ്റെ മണിമാളികയുടെ കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയപ്പോൾ അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങൾക്ക് പോകേണ്ടി വന്നു. ഏഷ്യാനെറ്റും മനോരമയും റിപ്പോർട്ടറും 24ഉം മാതൃഭൂമിയും തുടങ്ങിയ എല്ലാ ചാനലുകളും കവടിയാറിലെ, തിരുവനന്തപുരത്ത് കവടിയാർ പാലസിനടുത്തുള്ള ആ മണിമാളികയുടെ നിർമ്മാണത്തിൻ്റെ സ്ഥലത്തേക്ക് പോയി. എന്നിട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തു. ഏഷ്യാനെറ്റിലടക്കം വാർത്ത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എവിടെ നിന്നാണ് ഇത്രയധികം പണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എന്നുള്ള ചോദ്യവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ ആ വാർത്തയാണ് നോക്കുന്നത്. അതിൻ്റെ പ്രതീകാത്മകമായി മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കുന്നത്. മാതൃഭൂമിയുടെ ഓൺലൈനിൽ ഒരുങ്ങുന്നത് ലിഫ്റ്റും പൂളും അടങ്ങുന്ന 6000 സ്ക്വയർ ഫീറ്റിൻ്റെ മണിമാളിക, ADGPയുടെ ധനസ്രോതസ് എന്താണ് എന്നാണ് തലക്കെട്ട്. PV anwar MLA ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെ വിവാദമായി ADGP Ajith കുമാറിന്റെ വീട് നിർമ്മാണവും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വീട് നിർമ്മിക്കുന്നതിൽ എന്താണ് കുറ്റം എന്ന് തോന്നാം. എന്നാൽ കോടികൾ മതിക്കുന്ന ഭൂമിയിൽ കോടികൾ മുടക്കി അത്യാഡംബര മാളിക പണിയുന്നതിൻ്റെ സാമ്പത്തിക സ്രോതസ് എന്താണ് എന്ന ചോദ്യമാണ് വരുന്നത്. ഭൂഗർഭ നില ഉൾപ്പെടെ 3 നില കെട്ടിടമാണ് കവടിയാറിലെ കണ്ണായ ഭൂമിയിൽ അജിത് കുമാർ പണിയുന്നത്. കവടിയാർ കൊട്ടാരത്തിന് സമീപത്തുള്ള അതിസമ്പന്നർക്ക് ഭൂമിയുള്ള മേഖലയിലാണ് അജിത് കുമാറിൻ്റെ വീട് ഉയരാൻ പോകുന്നത്. വീടിനുള്ളിൽ ലിഫ്റ്റ് സൗകര്യം ഉൾപ്പെടെ ആഡംബര സൗകര്യങ്ങളുണ്ടെന്ന് പ്ലാനിൽ നിന്നും വ്യക്തമാണ്.
നിർമ്മാണ സ്ഥലത്ത് വെച്ചിരിക്കുന്ന പ്ലാൻ പ്രകാരമാണെങ്കിൽ 3 നില കെട്ടിടമാണ് ഇവിടെ ഉയരാൻ പോകുന്നത്. ഇതിനൊപ്പം ഓപ്പൺ ബാത്ത് സ്പേസ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത് പൂളാകാമെന്ന് പറയുന്നുണ്ട്. 2024 ഈ കെട്ടിടത്തിന് നിർമ്മാണത്തിന് അനുമതി ലഭിച്ച വർഷം. താഴത്തെ ബേസ്മെൻറ്റിന് 2000 ചതുരശ്ര അടിക്ക് മുകളിലാണ് വിസ്തീർണം. ഇങ്ങനെ നോക്കിയാൽ 3 നില 6000 ചതുരശ്ര അടിക്ക് മുകളിൽ വലിപ്പമുള്ള ഇതായി മാറും മണിമാളിക ലെവലിൽ. പ്രാഥമിക നിർമ്മാണമാണ് നടക്കുന്നത്. 3 ആൾ പൊക്കമുള്ള ബേസ്മെൻറ്റ് നിർമ്മാണം പുരോഗമിക്കുന്നു. വീടിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ അതിഥികൾക്കായുള്ള മുറികളായിരിക്കും എന്ന് പ്ലാനിൽ വ്യക്തമാണ്. പാർക്കിങ്ങും സജ്ജീകരിച്ചു. ഇവിടെ സ്ഥലം വാങ്ങി ഇത്ര വലിയ വീട് നിർമ്മിക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവ് വരും. ഈ അടുത്ത കാലത്ത് വരെ സെന്റിന് 65 ലക്ഷം രൂപയാണ് കവടിയാറിൽ ഭൂമിക്ക് വാങ്ങിയ കുറഞ്ഞ വില. പക്ഷേ അജിത് കുമാർ ഭൂമി വാങ്ങിയ സ്ഥലത്തിന് ഇതിലും പണം ചെലവാക്കേണ്ടി വരും. ഇവിടെ വീട് നിർമ്മാണം വിലയിരുത്താൻ അജിത് കുമാർ വന്നു പോകാറുണ്ട് എന്നാണ് വിവരം എന്നാണ് മാതൃഭൂമിയുടെ ഇന്നത്തെ ഈ വാർത്തയിൽ വ്യക്തമാകുന്നത്. ഇത്ര നാളായിട്ടും തലസ്ഥാനത്ത് മാധ്യമങ്ങൾ നിരന്തരം ഡെയിലി 2-3 തവണ വണ്ടികളുമായി പോകുന്ന വഴിയുടെ തൊട്ടടുത്ത് സംസ്ഥാനത്തെ ADGPക്ക് ഇങ്ങനെയൊരു മണിമാളിക ഉണ്ടായിട്ട് മാധ്യമങ്ങൾ അറിയാത്തതാണോ? പ്രതിപക്ഷം അറിയാത്തതാണോ? ഈ ADGPയുടെ ക്രയവിക്രയങ്ങൾ അറിയാത്തതാണോ? എന്തായാലും നമുക്കൊന്നും അറിയില്ല. നമുക്ക് സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കാം, ഉന്നയിക്കാം എന്നേ ഉള്ളൂ. എന്തായാലും PV Anwar ആരോപണം ഉന്നയിച്ചതിൻ്റെ പിന്നാലെ ഈ വീട്ടിൻ്റെ വിഷ്വൽ സത്യമാണ് എന്ന് നമുക്ക് മുന്നിലേക്ക് ഒരു തെളിവ് വരികയാണ്. ഇനി രണ്ടാമത്തെ കാര്യമാണ്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ADGPയുടെ കാര്യമോ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സ്രോതസ്സിലേക്കും ശ്രദ്ധ ചെലുത്താത്ത വിധം വളരെ ശ്രദ്ധിച്ചുകൊണ്ട് VD സതീശനും പ്രതിപക്ഷവും നിലപാടെടുക്കുന്നു, മാധ്യമങ്ങളും ഇത്രനാളും നിലപാടെടുക്കുന്നു. എന്തുകൊണ്ടായിരിക്കും അത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരത്തിലേക്കാണ് ഈ സംഭവം അവസാനം ചെന്നെത്തുക എന്നുള്ളതാണ് പലരും പറയുന്ന ഒരു കാര്യം. പ്രധാനപ്പെട്ട ചിലർ ഉന്നയിക്കുന്നൊരു ആരോപണം, എല്ലാ സർക്കാരും തൊട്ടടുത്ത 5 വർഷത്തേക്ക് ഉള്ള ഭരണത്തിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഉള്ള കാലത്ത് നേരിടുന്ന വലിയ പ്രതിസന്ധി ബ്യൂറോക്രാറ്റുകളുടെ ഭാഗത്തു നിന്നാണ്. ഉന്നത ഉദ്യോഗസ്ഥർ പിന്നീട് പ്രതിപക്ഷത്തിരിക്കുന്ന, പിന്നീട് ഭരണകക്ഷിയിലേക്ക് വരാൻ ഇടയുള്ള ആളുകളുമായി ഗൂഢാലോചന നടത്തുകയും നിലവിലുള്ള സർക്കാരിനെതിരായ വാർത്തകളും വലിയ പ്രശ്നങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ സഹായം നൽകുകയും ചെയ്യുക എന്നുള്ള ആരോപണം പലപ്പോഴും നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിനെ സംബന്ധിച്ച് താരതമ്യേന കുറവായിരുന്നുവെങ്കിലും ആ കാലത്തും പലവിധ വാർത്തകൾ പുറത്തു വരികയും സർക്കാരിൽ നിന്ന് സർക്കാർ നിയന്ത്രിക്കാവുന്നതിനപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥർ അത്തരത്തിലുള്ള ഇടപെടലുകൾ പ്രതിപക്ഷത്തെ സഹായിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ നേരിട്ട പ്രതിസന്ധിയാണ് സോളാർ കാലത്ത് പോലീസിൽ നിന്ന് തന്നെ പ്രതിപക്ഷത്തിന് LDFിനൊക്കെ സഹായം നൽകിക്കൊണ്ടുള്ള ചില നീക്കങ്ങൾ പലതും ശ്രദ്ധയിൽ വന്നിരുന്നു. എന്നാൽ ഈ സർക്കാരിൻ്റെ കാലത്തും അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നും അത് പൊളിക്കാനുള്ള നീക്കമാണ് കൗണ്ടറായി അൻവറിൻ്റെ നേതൃത്വത്തിൽ CPM നടത്തിയത് എന്നുമാണ് ഇപ്പോൾ ചിലർ പറയുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ വസ്തുതാപരമാണ് എന്ന് വിലയിരുത്തുന്ന ഘട്ടങ്ങളിൽ നമുക്ക് തോന്നാവുന്ന കാര്യങ്ങളും മുന്നോട്ട് വരികയാണ്. ഏതായാലും അജിത് കുമാറിനെതിരെ ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും എന്തിനാണ് ADGPയുടെ മേക്കിട്ട് കയറുന്നത് എന്ന് ചോദിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്യുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ ഇന്നത്തെ പ്രതികരണം ശ്രദ്ധേയമാണ്. ഏതെങ്കിലും മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ടുണ്ടോ, എന്നിട്ട് എന്തിനാണ് ADGPയെ പറയുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. സോളാർ കേസിൽ കോൺഗ്രസ് നേതാക്കളെ രക്ഷിച്ച ADGPയെ സംരക്ഷിക്കാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. VD സതീശന്റെ പ്രതികരണം സമഗ്രമായി ഒന്ന് ഓടിച്ചു നോക്കിയാൽ കാര്യങ്ങൾ ഏകദേശം വ്യക്തമാവും. ഞാനത് നിങ്ങളുടെ മുമ്പിൽ ചുരുക്കി വായിക്കാം. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ആരോപണത്തിന്റെ കേന്ദ്രബിന്ദു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിന്റെ പേരിലാണ് സീനിയർ IAS ഉദ്യോഗസ്ഥനായ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്നത്. ഞെട്ടിക്കുന്ന ആരോപണങ്ങളാണ് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് വന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ആരോപണങ്ങൾ. സ്വർണ്ണക്കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാന ചുമതലയുള്ള ADGP നടത്തി എന്നാണ് ആരോപണം. അതിന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പിന്തുണ നൽകി. ഭരണകക്ഷി MLA ആണ് പുറത്തുവിടുന്നത്. കേരളം ഭരിച്ച ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഇതുപോലെ നാണം കെട്ട ആരോപണം നേരിട്ടിട്ടുണ്ടോ? ഈ മുഖ്യമന്ത്രി ഇവിടെ ഇരിക്കാൻ യോഗ്യനല്ല. CBIക്ക് അന്വേഷണം വിടണം. സ്വർണം പെട്ടിക്കലുമായി ബന്ധപ്പെട്ട 2 കൊലപാതകങ്ങൾ പുറത്തു വന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസിലെ തെളിവുകൾ നശിപ്പിക്കാൻ 2 കൊലപാതകങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തു. ഇന്ത്യയിൽ ഏത് മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ഉള്ളത്? ഈ ഘട്ടത്തിലാണ് ADGPക്കെതിരെ ആരോപണം ഉയർന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അന്വേഷണം പുകമറ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ്. ADGPക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ MLAക്കെതിരെ കേസെടുക്കണം. സർക്കാരിന് അതിനുള്ള ധൈര്യമില്ല. അയാളെ പേടിയാണ്, PV Anwar പേടിയാണ്. വീണ്ടും PV അൻവറിനെ നേരെയാണ് കുതിര കയറുന്നത്. ഇവിടെ ആരോപണ വിധേയൻ മുഖ്യമന്ത്രിയാണ്. എന്നിട്ടും എന്തിനാണ് ശശിയുടെയും അജിത് കുമാറിന്റെയും നെഞ്ചത്ത് കയറുന്നത് എന്നാണ് ചോദ്യം. ADGP Ajith കുമാറിനെ എന്തിനാണ് കുറ്റം പറയുന്നത് എന്നാണ് VD satheesan ചോദിക്കുന്നത്. ഇത് P ശശിയുടെയോ അജിത് കുമാറിന്റെയോ ശിവശങ്കറിന്റെയോ ഓഫീസല്ല, പിണറായി വിജയന്റെ ഓഫീസാണ്. ആ ഓഫീസിനെതിരെയാണ് ആരോപണം. മുഖ്യമന്ത്രി വാ തുറന്ന് മറുപടി പറയണം. നേരത്തെ എന്തൊരു പത്രസമ്മേളനമായിരുന്നു, ഇപ്പോൾ മിണ്ടാട്ടമില്ലല്ലോ. ധൈര്യമുണ്ടെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് ആരോപണങ്ങൾക്ക് മറുപടി പറയണം. പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന് സ്വർണ്ണക്കള്ളക്കടത്താണ് പണി. പിന്നെ സോളാർ കേസിനെ കുറിച്ചും VD satheesan പറയുന്നുണ്ട്. സോളാർ കേസ് MR Ajith Kumar മാത്രമല്ല അന്വേഷിച്ചത്. അന്വേഷിച്ച 3 പോലീസ് ഉദ്യോഗസ്ഥരും ഒരേപോലെയുള്ള റിപ്പോർട്ടുകളാണ് നൽകിയത്. എന്നിട്ടും CBIയെ കൊണ്ട് അന്വേഷിപ്പിച്ചു. CBI കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി കേസ് തള്ളിയത്. താൻ ഇപ്പോഴും CPM തന്നെയാണെന്ന് കാണിക്കാനാണ് അൻവർ സോളാർ കേസിനെ കുറിച്ച് പറഞ്ഞത്. ഭരണകക്ഷി MLA communist പാർട്ടിയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും കാലത്ത് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടോ? എന്തായാലും പാർട്ടി സെക്രട്ടറി ആരോപണം അന്വേഷിക്കും എന്ന് പരിശോധിക്കുമെന്ന് പറഞ്ഞെങ്കിൽ അതിൽ എന്തെല്ലോ ഉണ്ട് എന്നല്ലേ അർത്ഥം. ധൈര്യമുണ്ടെങ്കിൽ CBI കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ സതീശൻ പറഞ്ഞ ഇത്രയും കാര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ് അന്വേഷണം വേണ്ടത്.
ADGP പാവത്താനാണ്, പി ശശിക്കെതിരെയൊന്നും അന്വേഷണം വേണ്ട, മുഖ്യമന്ത്രിക്കെതിരെയാണ് അന്വേഷണം വേണ്ടത് എന്നാണ്. ഇത് തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. എന്തുകൊണ്ട് ആ മണിമാളിക കാണുന്നില്ല എന്ന സംശയം നമുക്ക് ഉയരുകയാണ് എന്ന്, പ്രതിപക്ഷം സ്തംഭിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന്, ഈ കാര്യത്തിൽ എന്തുകൊണ്ടാണ് നിലപാട് പറയാൻ കഴിയാത്തത് എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഒടുക്കം നമ്മൾ എത്തുക ഒരു പ്രത്യേക സ്ഥലത്താണ്. അതായത് ഇത് CPM-ൻ്റെ തെറ്റുതിരുത്തൽ പരിപാടികളുടെ തുടർച്ചയായിട്ട് വരുന്ന അസാധാരണമായൊരു ഇടപെടലായിട്ട് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. കാരണം പോലീസ്, കേരളത്തിലെ പോലീസാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഡാമേജ് ഉണ്ടാക്കിയ പല നടപടികളും കൈക്കൊണ്ടത്. പ്രത്യേകിച്ചും മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ, വിശദമായി പറഞ്ഞതുപോലെ, മുസ്ലിം വിരുദ്ധരാണ് പോലീസ് എന്ന നറേറ്റീവ് ഉണ്ടാക്കുന്നതിൽ പല നടപടികളുമുണ്ട്. ഇപ്പോൾ ഉയർന്നു വന്ന 1-2 സ്വർണ്ണ കള്ളക്കടത്ത് കേസിലുമായി ബന്ധപ്പെടുത്തി അപ്രത്യക്ഷരായ മനുഷ്യരുടെ കഥ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ആ വിഷയത്തിലൊക്കെ പോലീസ് സ്വീകരിച്ച നടപടി എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. PV അൻവറിൻ്റെ നേതൃത്വത്തിൽ അതൊക്കെ പുറത്തേക്ക് വലിച്ചിടുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അൻവറിനൊപ്പം നിൽക്കുന്ന മറ്റൊരാൾ കൂടി നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. അത് KT ജലീലാണ്. അസാധാരണമായ നിലയിൽ ഇനിയുള്ള കാലം ഈ കേരളത്തിലെ ഇത്തരത്തിലുള്ള അഴിമതിക്കാർക്കെതിരെ പോരാട്ടം നടത്തും, അതിനുവേണ്ടി സാമൂഹ്യ മാധ്യമം തന്നെ ആരംഭിക്കും എന്നാണ് KT Jaleel പ്രഖ്യാപിച്ചിരിക്കുന്നത്. രസകരമായ കാഴ്ച, കാര്യം സാധാരണ ഇത്തരം അഴിമതിക്കെതിരെ പ്രതിപക്ഷം വലിയ തോതിൽ രംഗത്ത് വരികയും ഓരോന്നോരോന്നായി എടുത്തിട്ട് സർക്കാരിനെതിരെ പറയുകയുമാണ് ചെയ്യുക. എന്നാൽ ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല. അതിലേക്ക് പ്രതിപക്ഷത്തെ കൂടി കക്ഷി ചേർക്കാനാണ് ഇപ്പോൾ അൻവറിനെ പോലുള്ള ആളുകൾ ശ്രമിക്കുന്നത്. അത് ശരിവെക്കും വിധത്തിലാണ് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണവും വരുന്നത്. അജിത് കുമാർ പാവത്താനാണ്, എന്തിനാണ് പാവത്താൻ്റെ മേക്കിട്ട് കയറുന്നത് എന്ന സമീപനം അദ്ദേഹം പരസ്യമായി പറയാൻ പോലും തയ്യാറാകുന്ന കാഴ്ചയാണ്. എന്തായാലും അൻവറിനൊപ്പമുള്ള KT Jaleel തൻ്റെ നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാട് പ്രഖ്യാപനം ഇങ്ങനെയാണ്: ഇനി ഞാൻ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഒരധികാര പദവിയും വേണ്ട, അവസാന ശ്വാസം വരെ CPIM സഹയാത്രികനായി തുടരും. CPIM നൽകിയ പിന്തുണയും അംഗീകാരവും മരിച്ചാലും മറക്കില്ല. ഉദ്യോഗസ്ഥരിലെ കള്ളനാണയങ്ങളെ തുറന്നു കാട്ടും. അതിനായി ഒരു പോർട്ടൽ തുടങ്ങും. വിശദ വിവരങ്ങൾ ഒക്ടോബർ 2-ന് പുറത്തിറങ്ങുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജിയുടെ അവസാന അധ്യായത്തിൽ, അദ്ദേഹത്തിൻ്റെ പരമ്പരയാണ്, അതിൻ്റെ അവസാന അധ്യായത്തിൽ വെളിപ്പെടുത്തും എന്നാണ് KT Jaleel പറഞ്ഞത്. ചുരുക്കത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം CPM-ൻ്റെ പാർട്ടി അംഗങ്ങളല്ലാത്ത രണ്ടു പേർ CPM-നും സർക്കാരിനും വേണ്ടി ബ്യൂറോക്രസിയുടെ പിടിപ്പുകേടിനെതിരായ പോരാട്ടത്തിലേക്ക് ഇറങ്ങി തിരിക്കുകയാണ്. അതിൽ PV അൻവറാണ് ആദ്യ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചത്. അതിൻ്റെ തുടർച്ച ഇനിയുള്ള ദിവസങ്ങളിലും കാണാം. അത് സാധാരണ കാണുന്ന കാഴ്ചകളല്ല, ഇത്തരത്തിലുള്ള അസാധാരണമായ സർക്കാരിൻ്റെ ഭാഗമായിരിക്കുന്ന ആളുകൾക്ക് എതിരെ തന്നെയുള്ള കാഴ്ചകളായിരിക്കും, പോരായിരിക്കും ഇനി കാണാൻ പോകുന്നത്. നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.